സംസ്ഥാന ഗവൺമെൻറ്, കേന്ദ്ര സർക്കാർ, മറ്റ് സന്നദ്ധ സംഘടനകൾ, ഏജൻസികൾ, ഇവരെല്ലാവരും ഇതിനോടകം തന്നെ പല കാര്യങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ട് മാത്രം ഇത് പുനരധിവാസം സമ്പൂർണ്ണമായ നിലയിലാവുന്നില്ല. കഴിഞ്ഞ തവണ പുത്തുമലയിലും പെട്ടിമുടിയിലും കവളപ്പാറയിലും എല്ലാം നമ്മൾ കണ്ടത് ദുരന്തമുണ്ടായതിൻ്റെ ആദ്യഘട്ടങ്ങളിൽ കാണിച്ച ആവേശം പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ എങ്ങും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഞാൻ പുത്തുമലയിൽ തന്നെയുള്ള പല ആളുകളെയും ഇപ്പോഴും കണ്ടു. പുത്തുമല ദുരന്തത്തിൽ അന്ന് പ്രഖ്യാപിക്കപ്പെട്ട പല കാര്യങ്ങളും അതിൻ്റെ വിക്ടിംസിന് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇത് തന്നെയാണ് കവളപ്പാറയിലും കണ്ടത്, ഇത് തന്നെയാണ് പെട്ടിമുടിയിലും കണ്ടത്. ഇത് നമ്മൾ കേരളത്തിൽ നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അതും കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഇത്തവണത്തെ പുനരധിവാസ പ്രവർത്തനങ്ങൾ എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു കാര്യം. മറ്റൊന്ന്, ഇവിടെ ഇപ്പോൾ പല വ്യക്തികളും സംഘടനകളും വീടുകളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് ഭൂമി ആരാണ് കൊടുക്കുന്നത്? സർക്കാരിന് എന്തെങ്കിലും സ്പെസിഫിക്കേഷൻസ് ഉണ്ടോ? ഇത് സംബന്ധിച്ചൊന്നും ഇതുവരെ ഇതിലുള്ള ഒരു മാർഗനിർദ്ദേശവും നമ്മൾ വന്നിട്ടില്ല. അതുകൊണ്ട് പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ ഇപ്പം ഞങ്ങൾ റെഡിയാണ് വീട് വെച്ച് കൊടുക്കാൻ. പക്ഷേ അതിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ധാരണയും ഇതുവരെ വന്നിട്ടില്ല. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ദ്രുതഗതിയിൽ വരേണ്ടതായിട്ടുണ്ട്.
ഏതായാലും സർക്കാരിനൊപ്പം നിന്ന് പുനരധിവാസ പ്രവർത്തനത്തിന്റെ ഭാഗമായി വീടുകൾ വെച്ചു കൊടുക്കാൻ BJP തയ്യാറാവുകയാണ്.
അല്ല, സർക്കാരിൻ്റെ മാത്രം ഉത്തരവാദിത്തം അല്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. ജനങ്ങൾക്കെല്ലാവർക്കും അതിൽ ഉത്തരവാദിത്തമുണ്ട്, പൊളിറ്റിക്കൽ പാർട്ടികൾക്കുണ്ട്. ഞങ്ങൾ ആ ഉത്തരവാദിത്തം മറക്കുന്നില്ല. അതനുസരിച്ചുള്ള ഉയർന്നു പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
ഒറ്റ കാര്യം കൂടി, അതായത് ഇപ്പോൾ ഇന്നിപ്പോൾ റവന്യൂ മന്ത്രി ഭൂപേന്ദ്ര യാദവ് ചില പരാമർശം നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് റവന്യൂ മന്ത്രിയുടെ ഒരു മറുപടിയൊക്കെ വന്നിട്ടുണ്ട്. അതായത് മറുപടി പല ആളുകളും നടക്കുന്നുണ്ട്, ഞങ്ങൾക്ക് അതിന് മറുപടി നൽകാൻ അറിയാം എന്ന തരത്തിൽ. അതായത്
ഇല്ല ഇല്ല ഇല്ല, അത് വളരെ ഫാക്ച്വലായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത് വയനാട്ടിൽ വന്ന് നോക്കിയിട്ടുള്ള എല്ലാവർക്കും അറിയാമല്ലോ, ഇവിടുത്തെ ഏജൻസികൾക്കെല്ലാം അറിയാം, ഇവിടുത്തെ പത്രമാധ്യമങ്ങൾക്കെല്ലാം അറിയാം. ഇതുപോലെ എൻക്രോച്ച്മെൻറ്റ് നടന്ന ഒരു സ്ഥലം വേറെ ഉണ്ടോ? ഇതുപോലെ അൺഓതറൈസ്ഡ് കോറിയിങ് നടക്കുന്ന ഒരു സ്ഥലം വേറെ ഉണ്ടോ? ഇതുപോലെ മുന്നറിയിപ്പുകൾ ലംഘിക്കപ്പെട്ട ഒരു സ്ഥലം കഴിഞ്ഞ പുത്തുമല ദുരന്തത്തിന് ശേഷം ഉണ്ടായിട്ട് സർക്കാർ തന്നെ ഉണ്ടാക്കിയ റിപ്പോർട്ട് അവരുടെ മേശപ്പുറത്തിരിക്കുകയാണ്. ഞങ്ങളാരും പറയുന്നതൊന്നുമല്ല ഇത്. ഗവൺമെൻറ് തന്നെ ഉണ്ടാക്കിയ ആ കാലത്ത് നടപടിക്രമങ്ങളെ സംബന്ധിച്ച് മുന്നറിയിപ്പുകളുണ്ട്. എവിടെയാണ് അതൊക്കെ പാലിക്കപ്പെട്ടിരിക്കുന്നത്? 1985-ൽ 84-ൽ ഇതേ സ്ഥലത്ത് ഉരുൾപൊട്ടിയതാണ്. 85-ലെ മാതൃഭൂമി പത്രത്തിൽ ആ കാലത്ത് എഴുതിയിട്ടുണ്ട്, എത്ര കൊല്ലം മുമ്പാണ് ഈ ഇന്ന കാര്യങ്ങളെ സംബന്ധിച്ചുള്ള മുൻകരുതൽ വേണമെന്ന്. അന്ന് മുതൽ ഇന്ന് വരെ ദുരന്തം നടക്കുമ്പോൾ ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ്, പിന്നെ ഇത് പിന്നെ കേരളമാണ്, നമ്മൾ ഒന്നും പറയാൻ പാടില്ല, അങ്ങനെയല്ല. നമ്മൾ വസ്തുതകളെ വസ്തുതകളായിട്ട് കാണണം. 100-600 മനുഷ്യജീവനുകളാണ് നഷ്ടമായിരിക്കുന്നത്. അതിൻ്റെ ഉത്തരവാദികൾ ആര് എന്നുള്ളതിനെ സംബന്ധിച്ച് സമഗ്രമായ പരിശോധന നടത്തപ്പെടുക തന്നെ ചെയ്യും. ഇപ്പോൾ ഞങ്ങൾ പറയാത്തത് ദുരന്തമുഖത്ത് ഒരു ഔചിത്യം കാണിക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ അതിനർത്ഥം വസ്തുതകളെ നിരാകരിക്കുക എന്നുള്ളതല്ല. വസ്തുതകൾ വസ്തുതകളായിട്ട് തന്നെ കാണും. അത് പുറത്തു വരേണ്ടതൊക്കെ പുറത്തു വരിക തന്നെ ചെയ്യും. അതിഗുരുതരമായ ലാപ്സ് ഉണ്ടായിട്ടുണ്ട്. അത് ഇന്ന് പുറം ലോകം അറിയേണ്ടത് തന്നെയാണ്.
ഏതായാലും ഇതാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. സ്വാഭാവികമായും ഇപ്പോഴുണ്ടായ സംഭവ വികാസങ്ങളിലെല്ലാം തന്നെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ, അതായത് ഭൂപേന്ദ്ര യാദവ് പറഞ്ഞ കാര്യങ്ങളെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ടാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷനും ഇപ്പോൾ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി പരിശോധിക്കപ്പെടേണ്ടതാണ്. വളരെ കൃത്യമായ കാര്യങ്ങൾ വരുന്ന സമയങ്ങളെല്ലാം പരിശോധിക്കും. ഈ ഘട്ടത്തിൽ തങ്ങൾ നൽകുന്നത് ഈ സർക്കാരിനൊപ്പം നിൽക്കുകയോ അല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തകർക്കോ ഒപ്പം നിൽക്കുകയും ഒക്കെയാണ്. അതിനൊപ്പം നിൽക്കും. പക്ഷേ ഈ വിഷയങ്ങളൊന്നും തന്നെ കാണാതെ പോകുന്നില്ല. കൃത്യമായി ഇവിടെ നടന്നിട്ടുള്ള കയ്യേറ്റങ്ങൾ ഉണ്ടെങ്കിൽ അക്കാര്യങ്ങൾ സംബന്ധിച്ച കൃത്യമായ അന്വേഷണം ഉണ്ടാകും. അതിൻ്റെ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനുള്ള ആവശ്യമായ നീക്കങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തടക്കം ഉണ്ടാകും എന്നുള്ളൊരു കാര്യം തന്നെ പറയുന്നു. ഒപ്പം തന്നെ മറ്റൊരു കാര്യം, എല്ലാ സംഘടനകളും ചെയ്തതുപോലെ തന്നെ ഈ ദുരിതം അനുഭവിക്കുന്നവർക്ക് വീട് വെച്ച് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ അതിനോടൊപ്പം തന്നെ BJPയും നിൽക്കുമെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ അല്പസമയം മുമ്പ് അമൃത വാർത്തകളോട് പറഞ്ഞത്.